മലയാള സിനിമ ഇന്ത്യയിലെ ശ്രദ്ധിക്കപ്പെടുന്ന ചലച്ചിത്ര മേഖലകളിലൊന്നായി മാറുന്നത് 1970-കളിലാണ്. മലയാള സിനിമയുടെ സുവർണകാലം എന്ന് 1970-കളെ വിശേഷിപ്പിക്കാനാകും. നിരവധി പ്രതിഭാധനരായ സംവിധായകരും സാങ്കേതിക പ്രവർത്തകരും ഈ കാലയളവിൽ മലയാള സിനിമയിലേക്ക് കടന്നു വന്നു. നിലനിൽക്കുന്ന സിനിമാ നിർമ്മാണ രീതിക്കൊപ്പം ഒരു ബദൽ സാധ്യത കൂടി മലയാള സിനിമയിൽ കൈവരുന്നത് 1970-കളിലാണ്. സമാന്തര സിനിമ എന്ന ഒരു ബദൽ സാധ്യത 1970-ലെ മലയാള സിനിമയിൽ പ്രബലമായി. Film institute, film finance corporation എന്നീ സ്ഥാപനങ്ങളുടെ പ്രവർത്തനം 1970-കളിൽ സിനിമയുടെ പഠനത്തിനും നിർമ്മാണത്തിനും കൂടുതൽ അവസരങ്ങൾ കൊണ്ടുവന്നു. 1969-ൽ സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരങ്ങൾ നൽകി തുടങ്ങിയതും ഈ മുന്നേറ്റത്തിന് കൂടുതൽ സഹായിച്ചു. മലയാള സിനിമയുടെ ഈ പുത്തനുണർവിന് കാരണമായ പ്രധാന സിനിമ 1970-ൽ പുറത്തിറങ്ങിയ PN മേനോൻ്റെ ഓളവും തീരവും ആയിരുന്നു. അതുവരെ നിലനിന്നിരുന്ന സിനിമാ നിർമ്മാണ രീതിയെ പാടെ അട്ടിമറിക്കുന്നതായിരുന്നു PN മേനോൻ്റെ ഈ സിനിമ. ഇങ്ങനെയും സിനിമ സാധ്യമോ എന്ന് ചലച്ചിത്ര പ്രവർത്തകരെയും കാണികളെയും PN മേനോൻ്റെ ഓളവും തീരവും അത്ഭുതപ്പെടുത്തി. സ്റ്റുഡിയോ ഫ്ലോറിലെ ചതുരവടിവിൽ മാത്രം നിലകൊണ്ടിരുന്ന മലയാള സിനിമയെ ഔട്ട്ഡോറിലേക്ക് പറിച്ചു നട്ട് മറ്റൊരു സിനിമാ നിർമ്മാണം സാധ്യമാണെന്ന് PN Menon തെളിയിച്ചു. മികച്ച സാങ്കേതികതയും MT Vasudevan നായരുടെ തിരക്കഥയും ഓളവും തീരവത്തെ മികച്ച സൃഷ്ടിയാക്കി മാറ്റുന്നതിൽ സുപ്രധാന പങ്കുവഹിച്ചു. 1972-ൽ സ്വയംവരത്തിലൂടെ വിഖ്യാത സംവിധായകൻ അടൂർ ഗോപാലകൃഷ്ണൻ രംഗത്തെത്തിയതാണ് മലയാള സിനിമയുടെ 1970-കളുടെ ദശകത്തിലെ ഏറ്റവും ശ്രദ്ധേയമായ വസ്തുതകളിലൊന്ന്. അടൂരിൻ്റെ രംഗപ്രവേശം സമാന്തര സിനിമയെ മലയാളത്തിലെ ശ്രദ്ധേയധാരയാക്കി ഉയർത്തുന്നതിൽ സുപ്രധാന പങ്കുവഹിച്ചു. പല പുതുമകളും മലയാളത്തിന് സംഭാവന ചെയ്തു എന്നത് സ്വയംവരത്തിൻ്റെ വലിയ സവിശേഷതയാണ്. മലയാള സിനിമ അതുവരെ തിരിച്ചറിയാതിരുന്ന ശബ്ദലേഖനം എന്ന വിഭാഗത്തെ പരിചയപ്പെടുത്തുന്നത് സ്വയംവരമാണ്. സാങ്കേതികമായി ഉന്നത നിലവാരം പുലർത്തിയ സ്വയംവരത്തിലൂടെയാണ് പശ്ചാത്തലത്തിൻ്റെ ശബ്ദം തത്സമയം റെക്കോർഡ് ചെയ്യുന്ന രീതി മലയാളത്തിൽ ആദ്യമായി നിലവിൽ വന്നത്. പാട്ടുകളില്ലാത്ത സിനിമയെക്കുറിച്ച് ചിന്തിക്കാൻ സാധിക്കാതിരുന്നൊരു കാലത്ത് ഒറ്റ പാട്ട് പോലുമില്ലാതെയാണ് സ്വയംവരം പുറത്തിറങ്ങിയത്. അന്നത്തെ മലയാള സിനിമയ്ക്ക് അതും വലിയ പുതുമയായി മാറി. ദേശീയ തലത്തിൽ മികച്ച ചിത്രത്തിനുള്ള പുരസ്കാരം നേടിയ സ്വയംവരത്തിലൂടെ അടൂർ ഗോപാലകൃഷ്ണൻ മികച്ച സംവിധായകനും ശാരദ മികച്ച നടിക്കും മങ്കട രവിവർമ്മ മികച്ച ഛായാഗ്രാഹകനുമുള്ള ദേശീയ പുരസ്കാരം നേടി. അന്തർദേശീയ തലത്തിൽ ഏറ്റവും അധികം ശ്രദ്ധിക്കപ്പെട്ട മലയാള സിനിമ കൂടിയായിരുന്നു സ്വയംവരം. അതുവരെ അന്തർദേശീയ ചലച്ചിത്രമേളകളിൽ പ്രാതിനിധ്യം ഇല്ലാതിരുന്ന മലയാളത്തിന് സ്വയംവരത്തിലൂടെ അന്തർദേശീയ പ്രശസ്തി നേടാനായി. ഓളവും തീരവും തുടക്കമിടുകയും സ്വയംവരത്തിലൂടെ തുടരുകയും ചെയ്ത ഔട്ട്ഡോർ നിർമ്മാണ രീതി മലയാള സിനിമ 1970കളിൽ അതേപടി പകർത്തുകയായിരുന്നു. ഒരേ സമയം ഔട്ട്ഡോർ ഷൂട്ടിങ്ങും അതേസമയം സ്റ്റുഡിയോകളിലെ ഫ്ലോറിലുള്ള നിർമ്മാണവും മലയാള സിനിമ 70കളിൽ സജീവമായി തുടർന്നു പോന്നു. മലയാള സിനിമയിലെ നവതരംഗം എന്ന് വിശേഷിപ്പിക്കാവുന്ന സവിശേഷതയ്ക്ക് തുടക്കമിടുന്നത് 1970കളിലാണ്. MT Vasudevan Nair സംവിധാനം ചെയ്ത 1973-ൽ പുറത്തിറങ്ങിയ നിർമാല്യം 970കളിലെ ഏറ്റവും ശ്രദ്ധേയമായ ചിത്രങ്ങളൊന്നായിരുന്നു. മലയാള സിനിമയിലെ വിപ്ലവം എന്ന് വിശേഷിപ്പിക്കാവുന്ന ഈ ചിത്രത്തിലൂടെ മികച്ച സിനിമയ്ക്കുള്ള ദേശീയ പുരസ്കാരം ഒരിക്കൽ കൂടി മലയാളത്തിന് സ്വന്തമാക്കാനായി. നിർമാല്യത്തിലൂടെ മികച്ച നടനുള്ള ഭരത് പുരസ്കാരം ലഭിക്കുന്ന ആദ്യ നടനുമായി PJ Antony മാറി. PJ ആന്റണിയെ നായകനാക്കുന്നതിലൂടെ അതുവരെ നിലനിന്നിരുന്ന സൗന്ദര്യ നായക സങ്കല്പങ്ങളെ പാടെ അട്ടിമറിക്കുകയായിരുന്നു MT നിർമാല്യത്തിൽ ചെയ്തത്. മലയാളത്തിലെ മാസ്റ്റർ ഡയറക്ടറായ G Aravindan 1974 ഉത്തരായണത്തിലൂടെയാണ് രംഗത്ത് വരുന്നത്. 1975 സ്വപ്നാടനത്തിലൂടെ മലയാളത്തിൻ്റെ മറ്റൊരു മാസ്റ്റർ ഡയറക്ടറായ KG ജോർജും രംഗത്തെത്തി. അതുവരെ മലയാളം കണ്ടിട്ടില്ലാത്ത പുതിയൊരു തരം ആഖ്യാന ശൈലിയുമായിട്ടായിരുന്നു KG ജോർജിൻ്റെ രംഗപ്രവേശം. അടൂരും അരവിന്ദനും മുന്നോട്ട് വെച്ച സമാന്തര സിനിമാ ശൈലിയിൽ നിന്നും തീർത്തും വിഭിന്നമായിരുന്നു KG George കൊണ്ടുവന്ന ശൈലി. ഒരേ സമയം തിയേറ്ററിലേക്ക് കാണികളെ എത്തിക്കാനും കലാമേന്മ പുലർത്താനും നിരൂപകരുടെ പ്രശംസ നേടാനും KG ജോർജിൻ്റെ സിനിമകൾക്കായി. പിൽക്കാലത്ത് മലയാളത്തിലെ മധ്യവർത്തി സിനിമയുടെ മുഖ്യ പ്രയോക്താവ് എന്ന രീതിയിൽ അടയാളപ്പെടുത്തുന്ന ജോർജിൻ്റെ തുടക്കം 1975 സ്വപ്നാടനത്തിലൂടെയായിരുന്നു. മലയാളത്തിലെ മധ്യവർത്തി സിനിമയിലെ നിർണായക സാന്നിധ്യങ്ങളായി മാറിയ ഭരതൻ്റെയും പത്മരാജൻ്റെയും കടന്നുവരവും അതേ വർഷമായിരുന്നു. 1975 ഭരതൻ സംവിധാനം ചെയ്യുകയും പത്മരാജൻ എഴുതുകയും ചെയ്ത പ്രയാണത്തിലൂടെയായിരുന്നു ഈ രണ്ട് പ്രതിഭാധനരായ സംവിധായകരും മലയാള സിനിമയിലേക്ക് കടന്നു വരുന്നത്. മലയാളത്തിലെ മറ്റൊരു പ്രമുഖ സമാന്തര സംവിധായകനായ KP കുമാരൻ്റെ രംഗപ്രവേശവും 1975. അതിഥിയിലൂടെയായിരുന്നു KP Kumaran മലയാള സിനിമയിലേക്ക് പ്രവേശിച്ചത്. പൂന ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്നുൾപ്പെടെ പഠിച്ചിറങ്ങിയ നിരവധി ചെറുപ്പക്കാരാണ് പരീക്ഷണ സിനിമകളുമായി മലയാളത്തിൽ രംഗത്തെത്തിയത്. ഇതോടെ വാണിജ്യ സിനിമയ്ക്കൊപ്പം മലയാളത്തിൽ സമാന്തര സിനിമാധാര പ്രബലമാകാൻ 1970കളിൽ സാധിച്ചു. കബനി നദി ചുവന്നപ്പോൾ എന്ന സിനിമയിലൂടെ PA Bakkar, ഏകാഗ്നിയിലൂടെ GS Panicker, തണലിലൂടെ രാജീവ് നാഥ് തുടങ്ങിയവരെല്ലാം ഇക്കൂട്ടത്തിൽ വ്യത്യസ്ത ശൈലികളുമായി കടന്നു വന്നവരാണ്. സമാന്തര സിനിമകൾ ഏറെ ശ്രദ്ധിക്കപ്പെട്ടതോടുകൂടിയാണ് കേരളത്തിൽ ഫിലിം സൊസൈറ്റികളുടെ ഉദയം കണ്ടത്.
മലയാള സിനിമയുടെ ചരിത്രത്തിലെ ഏറെ നിർണായകവും വഴിത്തിരിവുമായ ഒരു കാലഘട്ടമായിരുന്നു 70കൾ. ലോക സിനിമയെപ്പറ്റി കാണികളെ കൂടുതൽ ബോധവാന്മാരാക്കാൻ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഫിലിം സൊസൈറ്റികൾ സജീവമായി ആരംഭിച്ചത് 1970കളിലായിരുന്നു. 1965-ൽ അടൂർ ഗോപാലകൃഷ്ണന്റെ നേതൃത്വത്തിൽ തുടങ്ങിയ ചിത്രലേഖ ഫിലിം സൊസൈറ്റിയായിരുന്നു ഇതിന്റെ പ്രാരംഭം. 1970കളിൽ സമാന്തര സിനിമാ സംവിധായകർ ശ്രദ്ധേയമായ സംഭാവനകൾ നൽകുമ്പോഴും പോയ പതിറ്റാണ്ടിലെ ശ്രദ്ധേയരായ വാണിജ്യ സിനിമാ സംവിധായകരും 1970കളിൽ സജീവമായിരുന്നു. P Bhaskaran, Kunchacko, Subrahmanyam, Vincent, Ramu Kariat, M Krishnan Nair, K S Sethumadhavan, Sasikumar, A B Raj തുടങ്ങി ഒട്ടുമിക്ക മുൻനിര സംവിധായകരുടെയും ശ്രദ്ധേയ സിനിമകൾ 1970കളിൽ പുറത്തിറങ്ങി. 1960കളിലെ മുൻനിര സംവിധായകർ 1970കളിലും രംഗത്തുള്ളത് കൊണ്ട് തന്നെ പോയ പതിറ്റാണ്ടിൽ ശ്രദ്ധേയമായി വിജയിച്ച ഫോർമുലകളെല്ലാം 1970കളിലും പരീക്ഷിക്കപ്പെട്ടു. അതുകൊണ്ട് തന്നെ വടക്കൻ പാട്ട് പശ്ചാത്തലമായും പുരാണ കഥകൾ പ്രമേയമാക്കിയും ആക്ഷൻ മെലോ ഡ്രാമകൾ പ്രമേയമാക്കിയും ഒട്ടേറെ സിനിമകളാണ് 1970കളിൽ കാണികളെ ആകർഷിച്ചത്. Sathyan, Prem Nazir, Madhu, Sheela, Jayabharathi, KPS Lalitha, Kaviyoor Ponnamma, Sukumari തുടങ്ങി ശ്രദ്ധേയരായ കലാകാരന്മാരും കലാകാരികളും അവരുടെ മികച്ച വേഷങ്ങൾ അവതരിപ്പിച്ചത് 1970കളിലായിരുന്നു. സോമൻ, സുകുമാരൻ, ജയൻ തുടങ്ങി പിൽക്കാലത്ത് ശ്രദ്ധേയരായ മുൻനിര നായകരായി മാറിയ പ്രേം നസീറിന്റെ താരാധിപത്യത്തിനോടൊപ്പം സോമൻ, സുകുമാരൻ, ജയൻ തുടങ്ങിയവർ നായകനിരയിലേക്ക് ഉയർന്നതിനും 1970കൾ സാക്ഷ്യം വഹിച്ചു. ഷീല, ശാരദ തുടങ്ങിയവരുടെ താരപദവി 1970കളുടെ പകുതിയോടുകൂടി സീമ, ശ്രീവിദ്യ, അംബിക എന്നിവർ സ്വന്തമാക്കുന്നത് കണ്ടു. പക്ഷേ ഈ കാലയളവിലും ഏറ്റവും മുൻനിര നായികയായി ജയഭാരതിക്ക് തുടരാനായി. അനശ്വര നടൻ സത്യന്റെ മരണത്തിനും 1970കളുടെ ആദ്യ പകുതി സാക്ഷ്യം വഹിച്ചു. മലയാള സിനിമയിലെ ഏറ്റവും ശ്രദ്ധേയവും നിർണായകവുമായ സംഭവങ്ങളിലൊന്നായിരുന്നു സത്യന്റെ നിര്യാണം. സംഗീത സംവിധായകരായ Dakshinamoorthy, MS Viswanathan, PB Srinivas, ഗായകരായ യേശുദാസ്, ജയചന്ദ്രൻ, ജാനകി, P Susheela, Madhuri, ഗാനരചയിതാവ് ശ്രീകുമാരൻ തമ്പി തുടങ്ങിയവർക്ക് കഴിവ് തെളിയിക്കാൻ 70കൾ അവസരമൊരുക്കി. ഛായാഗ്രാഹകരായ ഷാജി എൻ കരുൺ, മങ്കട രവിവർമ്മ, ശബ്ദലേഖകൻ ദേവദാസ് തുടങ്ങിയ സാങ്കേതിക വിദഗ്ധർ വരവറിയിച്ചതും 70കളിലാണ്. സമാന്തര സംവിധായകർക്കും പോയ പതിറ്റാണ്ടിലെ ശ്രദ്ധേയരായ വാണിജ്യ സിനിമാ സംവിധായകർക്കുമൊപ്പം 1980കളിൽ തിളങ്ങിയ ഒട്ടേറെ മുഖ്യധാരാ സംവിധായകരുടെ അരങ്ങേറ്റത്തിനും 1970കളുടെ രണ്ടാം പകുതി സാക്ഷ്യം വഹിച്ചു. ശാപമോക്ഷത്തിലൂടെ ജെ.സി., രാജഹംസത്തിലൂടെ ഹരിഹരൻ, ഉത്സവത്തിലൂടെ I V Sasi, രണ്ട് പെൺകുട്ടികളിലൂടെ മോഹൻ, ടൈഗർ സലീമിലൂടെ ജോഷി, ഉത്രാടരാത്രിയിലൂടെ ബാലചന്ദ്രമേനോൻ എന്നിവരുടെ അരങ്ങേറ്റം 1970കളുടെ രണ്ടാം പാദത്തെ ശ്രദ്ധേയമാക്കി. John Abraham, KG George, KP Kumaran, PN Menon, PA Backer, Pavithran തുടങ്ങി നിരവധി പ്രതിഭാശാലികൾക്കും 70കൾ വളരാനുള്ള സാഹചര്യമൊരുക്കി. ഉത്തരായണത്തിൽ തുടക്കമിടുകയും കാഞ്ചനസീത, തമ്പ്, എസ്തപ്പാൻ എന്നീ സിനിമകളിലൂടെ വേറിട്ട ശൈലി തുടരുകയും ചെയ്ത അരവിന്ദൻ മലയാള സിനിമയെ അന്തർദേശീയ തലത്തിൽ ഏറെ ശ്രദ്ധിക്കുന്ന തലത്തിലേക്ക് ഉയർത്തിയത് 1970കളുടെ അവസാന പാദത്തിലും 80കളുടെ തുടക്കത്തിലുമായിരുന്നു. സിനിമയുടെ പതിവ് സമവാക്യങ്ങളെ അട്ടിമറിക്കുന്നതായിരുന്നു അരവിന്ദൻ്റെ എല്ലാ സിനിമകളും. 1977-ലാണ് അരവിന്ദൻ്റെ ഏറ്റവും ശ്രദ്ധേയമായ സിനിമയായ കാഞ്ചനസീത പുറത്തു വന്നത്. പുരാണകഥയുടെ ശൈലിയെയും കഥാപാത്രങ്ങളുടെ ആവിഷ്കാരത്തെയും നിലനിന്നിരുന്ന രീതിയെ പാടെ അട്ടിമറിച്ച ഈ സിനിമ ദേശീയ തലത്തിലും അന്തർദേശീയ തലത്തിലും ഏറെ ശ്രദ്ധിക്കപ്പെടുകയും ചർച്ച ചെയ്യപ്പെടുകയും ചെയ്തു. അടൂരിൻ്റെ കൊടിയേറ്റം പുറത്തിറങ്ങുന്നതും കാഞ്ചനസീത പുറത്തിറങ്ങിയ 1977-ൽ തന്നെയായിരുന്നു. അനശ്വര നടൻ ഗോപി അരങ്ങേറിയത് കൊടിയേറ്റത്തിലൂടെയായിരുന്നു. മികച്ച നടനുള്ള ദേശീയ പുരസ്കാരവും ഗോപി ഈ അരങ്ങേറ്റ ചിത്രത്തിൽ സ്വന്തമാക്കി. 1977-ലാണ് പത്മരാജനും ഭരതനും ഒരുമിക്കുന്ന രതിനിർവേദം പുറത്തിറങ്ങുന്നത്. ദക്ഷിണേന്ത്യൻ ചലച്ചിത്ര സങ്കല്പങ്ങളെ തന്നെ മാറ്റിമറിച്ച ചിത്രമെന്ന നിലയിൽ രതിനിർവേദം ഏറെ ശ്രദ്ധിക്കപ്പെടുകയും തിയേറ്ററിലും കലാപരമായും വിജയം നേടുകയും ചെയ്തു. ഇതേ കാലയളവിൽ പുറത്തിറങ്ങിയ മുൻനിര സംവിധായകൻ KS സേതുമാധവൻ്റെ പുനർജന്മം ഇന്ത്യയിലെ ആദ്യത്തെ ഇറോട്ടിക് സൈക്കിക് ത്രില്ലർ സിനിമയായിരുന്നു. 1978-ൽ മലയാളത്തിലെ ആദ്യ സിനിമാസ്കോപ്പ് ചിത്രമായ തച്ചോളി അമ്പു പുറത്തിറങ്ങി. എ വിൻസെൻറ്റിൻ്റെ ത്രിവേണി, നിഴലാട്ടം, കെ സേതുമാധവൻ്റെ അരനാഴിക നേരം, വാഴ്വേമായം, മധുവിൻ്റെ പ്രിയ, തോപ്പിൽ ഭാസിയുടെ നിങ്ങളെന്നെ കമ്മ്യൂണിസ്റ്റാക്കി, രാമു കാര്യാട്ടിൻ്റെ അഭയം എന്നിവ 1970കളിലെ ശ്രദ്ധേയ ചിത്രങ്ങളായിരുന്നു. കെ സേതുമാധവൻ്റെ അനുഭവങ്ങൾ പാളിച്ചകൾ, PN മേനോൻ്റെ കുട്ടിയേടത്തി എന്നിവ 71-ലെ പ്രേക്ഷകപ്രീതി നേടിയ ചിത്രങ്ങളായി. PN മേനോൻ്റെ ചെമ്പരത്തി, പണിമുടക്ക്, കെ സേതുമാധവൻ്റെ അച്ഛനും ബാപ്പയും, ജോൺ അബ്രഹാമിൻ്റെ വിദ്യാർത്ഥികളെ ഇതിലെ ഇതിലെ എന്നിവയാണ് 72-ലെ ശ്രദ്ധേയ സൃഷ്ടികൾ. എ വിൻസെൻറ്റിൻ്റെ ചെണ്ട, PN മേനോൻ്റെ ഗായത്രി, കെ സേതുമാധവൻ്റെ പണിതീരാത്ത വീട് തുടങ്ങിയ സിനിമകൾ 73-ലും രാമുകാര്യാട്ടിൻ്റെ നെല്ല്, കെ സേതുമാധവൻ്റെ ചട്ടക്കാരി എന്നിവ 74-ലും കാണികളെ ഏറെ ആകർഷിച്ചു. PN മേനോൻ്റെ ഓടക്കുഴൽ, ഭരതൻ്റെ പ്രയാണം, KP കുമാരൻ്റെ അതിഥി, അരവിന്ദൻ്റെ ഉത്തരായണം, IV ശശിയുടെ ഉത്സവം എന്നിവയായിരുന്നു 75-ലെ വേറിട്ട സൃഷ്ടികൾ. 1970കളുടെ ആദ്യ പകുതിയിൽ മലയാള സിനിമയുടെ നിർമ്മാണം കുത്തനെ ഉയർന്നു. ശരാശരി 60-70 സിനിമകൾ വരെയായിരുന്നു ഇത്. എന്നാൽ രണ്ടാം പകുതിയുടെ അവസാന ഘട്ടത്തിൽ ഇത് 100-ലധികം സിനിമകൾ എന്ന വലിയ നേട്ടത്തിലേക്കെത്തി. മലയാള സിനിമയുടെ നിർമ്മാണം എക്കാലത്തെയും ഏറ്റവും ഉയർന്ന എണ്ണത്തിലേക്കും സജീവതയിലേക്കും മാറുന്ന കാലഘട്ടമായിരുന്നു 1970കളുടെ അവസാന പാദം. ശ്രീകുമാരൻ തമ്പിയുടെ മോഹിനിയാട്ടം, PA ബക്കറിൻ്റെ കബനി നദി ചുവന്നപ്പോൾ, തോപ്പിൽ ഭാസിയുടെ സർവേക്കല്ല്, KG ജോർജിൻ്റെ സ്വപ്നാടനം എന്നിവ 76-ലെ മികച്ച സിനിമകളുടെ കൂട്ടത്തിൽ ഇടം നേടി.
ഭരതൻ്റെ ഗുരുവായൂർ കേശവൻ, I V ശശിയുടെ ഇതാ ഇവിടെ വരെ, രാമു കാര്യാട്ടിൻ്റെ ദ്വീപ് എന്നിവ 77-ലെ ശ്രദ്ധേയ സൃഷ്ടികളായി. 100ഓളം സിനിമകളാണ് 1977-ൽ പുറത്തിറങ്ങിയത്. മലയാള സിനിമയുടെ ചരിത്രത്തിൽ ആദ്യമായിട്ടായിരുന്നു ഒരു വർഷം 100-ലധികം സിനിമകൾ നിർമ്മിക്കപ്പെടുന്നത്. 1977-ഓടുകൂടി സിനിമയുടെ എണ്ണത്തിൽ കുത്തനെ വർധനവുണ്ടായി. അതിൻ്റെ തുടർച്ച തന്നെയായിരുന്നു 1978-ലും കണ്ടത്. ഒട്ടേറെ മികച്ച സിനിമകളുടെ വർഷം കൂടിയായിരുന്നു 1978. KR മോഹനൻ്റെ അശ്വത്ഥാമാവ്, അരവിന്ദൻ്റെ കാഞ്ചനസീത, തമ്പ്, ബേബിയുടെ ലിസ, I V ശശിയുടെ ഈറ്റ, അവളുടെ രാവുകൾ, KG ജോർജിൻ്റെ രാപ്പാടികളുടെ ഗാഥ, അപ്പച്ചൻ്റെ തച്ചോളി അമ്പു, ബാലചന്ദ്രമേനോൻ്റെ ഉത്രാടരാത്രി, അടൂരിൻ്റെ കൊടിയേറ്റം, ഭരതൻ്റെ ആരവം, രതിനിർവേദം, PA ബക്കറിൻ്റെ ചുവന്ന വിത്തുകൾ, N Sankaran നായരുടെ മദനോത്സവം, പവിത്രൻ്റെ യാരോ ഒരാൾ തുടങ്ങി 1978-ലെ സിനിമകളുടെ വൈവിധ്യം തന്നെ ശ്രദ്ധിച്ചാലറിയാം. ഒരേ സമയം വാണിജ്യ സിനിമകളുടെയും സമാന്തര സിനിമകളുടെയും സുവർണകാലമായിരുന്നു 70കളുടെ അവസാന പാദം. ഇതിൻ്റെ ശ്രദ്ധേയ ഉദാഹരണങ്ങളായിരുന്നു 78-ൽ പുറത്തിറങ്ങിയ തിയേറ്ററിലും കലാപരമായും നിരൂപക ശ്രദ്ധയിലും വിജയിച്ച ഒട്ടേറെ സിനിമകൾ. 77-ൻ്റെ സിനിമകളുടെ എണ്ണത്തിൻ്റെ നേർത്തുടർച്ചയായിരുന്നു 1978-ൽ സംഭവിച്ചത്. മലയാള സിനിമയുടെ ചരിത്രത്തിൽ ഏറ്റവും അധികം സിനിമകൾ നിർമ്മിക്കപ്പെട്ട വർഷമായിരുന്നു 1978. 180ഓളം ചിത്രങ്ങളാണ് 1978-ൽ പുറത്തിറങ്ങിയത്. ഭരതൻ്റെ തകര, അപ്പച്ചൻ്റെ മാമാങ്കം, ഹരിഹരൻ്റെ ഇടവഴിയിലെ പൂച്ച മിണ്ടാപ്പൂച്ച, I V ശശിയുടെ ഏഴാം കടലിനക്കരെ, അരവിന്ദൻ്റെ കുമ്മാട്ടി, പത്മരാജൻ്റെ പെരുവഴിയമ്പലം, യൂസഫലി കേച്ചേരിയുടെ നീലത്താമര, PA ബക്കറിൻ്റെ സംഘഗാനം, ഹരിഹരൻ്റെ ശരപഞ്ചരം, M Krishnan നായരുടെ കള്ളിയങ്കാട്ട് നീലി, MTയുടെ ദേവലോകം എന്നിവ 1970കളുടെ അവസാന വർഷത്തിലെ മികച്ച സിനിമയുടെ കൂട്ടത്തിൽപ്പെടുന്നു. 1980കൾ തൊട്ടുള്ള 4 പതിറ്റാണ്ട് കാലവും ഇപ്പോഴും മലയാള സിനിമയിലെ സുപ്രധാന സാന്നിധ്യങ്ങളായി തുടരുന്ന മമ്മൂട്ടിയുടെയും മോഹൻലാലിൻ്റെയും അരങ്ങേറ്റം 70കളുടെ അവസാന പാദത്തിലായിരുന്നു. ഇവർക്ക് ശ്രദ്ധിക്കപ്പെടുന്ന വേഷങ്ങൾ ലഭിക്കുന്നത് 80കളിലും. 1970കളിൽ നിന്ന് 1980കളിലേക്കുള്ള മലയാള സിനിമയുടെ സംക്രമണം കറുപ്പിലും വെളുപ്പിലും നിന്ന് വർണ്ണശബളിമയിലേക്കുള്ളതായിരുന്നു.